നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ച് ഇസ്രായേലി കപ്പലുകൾക്ക് പ്രവേശനം നിരോധിച്ച് മലേഷ്യ. പലസ്തീനുകൾക്കെതിരെ ഇസ്രായേൽ സൈന്യം നടത്തുന്ന കൂട്ടക്കൊലയും ക്രൂരതയും അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്ന് പ്രധാനമന്ത്രി അൻവർ ഇബ്രാഹിം പറഞ്ഞു. പലസ്തീനുകൾക്കെതിരായ ഇസ്രായേൽ ഭരണകൂടത്തിന്റെ നടപടികളോടുള്ള രാജ്യത്തിന്റെ പ്രതികരണമാണ് നിലവിൽ ഏർപ്പെടുത്തിയ നിരോധനമെന്ന് പ്രധാനമന്ത്രി ഔദ്യോഗിക പ്രസ്താവനയിൽ അറിയിച്ചു. ഇസ്രായേൽ പതാക ഘടിപ്പിച്ച കപ്പലുകൾ ഇനി മുതൽ മലേഷ്യയുടെ തുറമുഖങ്ങളിൽ പ്രവേശിപ്പിക്കില്ലെന്ന് അൻവർ ഇബ്രാഹിമിന്റെ പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടുന്നു. മലേഷ്യൻ തുറമുഖങ്ങളിൽ നിന്ന് ഇസ്രായേൽ തീരത്തേക്ക് ചരക്ക് കയറ്റുന്നതിലും മലേഷ്യ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. സർക്കാരിന്റെ പുതിയ തീരുമാനങ്ങളും നിയന്ത്രണങ്ങളും ഉടനടി പ്രാബല്യത്തിൽ വരുമെന്നും പ്രസ്താവന വ്യക്തമാക്കുന്നു. തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിലെ ഏതെങ്കിലും തുറമുഖത്ത് നിന്ന് ഇസ്രായേലിലേക്ക് ചരക്ക് കയറ്റുന്നതിലും വിലക്കേർപ്പെടുത്തുമെന്നും പ്രസ്താവനയിൽ പറയുന്നു. ബുധനാഴ്ചയാണ് ഇസ്രായേലിന്റെ ഏറ്റവും വലിയ ഷിപ്പിംഗ് സ്ഥാപനമായ സിമ്മിനെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് ഇസ്രായേലുമായി ബന്ധമുള്ള കപ്പലുകൾക്ക് നിരോധനം ഏർപ്പെടുത്താനുള്ള തീരുമാനം മലേഷ്യൻ പ്രധാനമന്ത്രി അൻവർ ഇബ്രാഹിം പ്രഖ്യാപിക്കുന്നത്. ചെങ്കടലിലെ വ്യാപാര പാതയിൽ യമനിലെ ഹൂതി വിമതർ ആക്രമണം വർദ്ധിപ്പിച്ചതിന് പിന്നാലെയാണ് ഇസ്രായേൽ കപ്പലുകൾക്ക് മലേഷ്യ വിലക്ക് ഏർപ്പെടുത്തുന്നത്. അതേസമയം നേരത്തെ ഹൂതികളുടെ ആക്രമണത്തിൽ പൊറുതിമുട്ടി അന്താരാഷ്ട്ര ഷിപ്പിംഗ് കമ്പനികൾ ചെങ്കടൽ വഴിയുള്ള യാത്ര റദ്ദാക്കിയിരുന്നു. കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണത്തിന് പിന്നാലെ ലോകത്തെ വൻകിട ഷിപ്പിംഗ് കമ്പനികളായ മേഴ്സിക്കും ഹെപ്പക് ലോയിഡുമാണ് യാത്ര റദ്ദാക്കുന്ന വിവരം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. ഹമാസിന് പിന്തുണ പ്രഖ്യാപിച്ചാണ് ഹൂതികൾ ഇസ്രായേലിലേക്ക് പോകുന്ന കപ്പലുകളെ ലക്ഷ്യം വെക്കുന്നത്. ഹൂതികളുടെ ആക്രമണം ഭയന്ന് ഹെപ്പക് ലോയിഡ് താൽക്കാലികമായിട്ടായിരുന്നു യാത്ര റദ്ദാക്കിയിരുന്നത്. എന്നാൽ മേഴ്സക് എന്ന ലോകത്തിലെ പ്രസിദ്ധ ചരക്കു നീക്ക കമ്പനി ഇനിയൊരു അറിയിപ്പുണ്ടാകും വരെ ചെങ്കടൽ വഴി സർവീസ് നിർത്തുന്നതായാണ് പ്രഖ്യാപിച്ചത്. ക്രിസ്മസ് കാലമടുത്തതോടെ വിപണിയിൽ തിരക്കേറുന്ന സമയമാണിത്. ഈ സമയം ചരക്ക് കപ്പലുകൾ സർവീസ് റദ്ദാക്കുന്നതോടെ യൂറോപ്പിൽ സാധനങ്ങളുടെ ക്ഷാമത്തിനും വിലക്കയറ്റത്തിനും കാരണമാകും. അതേസമയം ഹൂതികളുടെ ആക്രമണത്തെ മാത്രം ഭയന്നല്ല നിരോധനമെന്നും പകരം പലസ്തീനിൽ ഇസ്രായേൽ നടത്തുന്ന നരനായാട്ട് അംഗീകരിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഇസ്രായേലി കപ്പലുകൾക്ക് പ്രവേശനം നിരോധിച്ചതെന്ന് മലേഷ്യൻ പ്രധാനമന്ത്രി അൻവർ ഇബ്രാഹിം തന്റെ പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നുണ്ട്.